ഹലോ ഗായ്സ്, എല്ലാവർക്കും jithusssss---vlogലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളോട് ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചത് തോടാണ്. നമ്മൾ തോട്ടിലോട്ട് വന്നു. ജിത്തു 2-3 വാരൊക്കെ വാരി തോട്ടിൽ നിന്ന് മീൻ പിടിക്കാനുള്ള സംഗതികളൊക്കെ
മൂന്ന് മീനെ കിട്ടി.
3 മീനെ കിട്ടി. ജിത്തു ഇവിടെ നിന്ന് വാരിയല്ലോ ജിത്തു. നമുക്ക്
ഇവിടെ നിന്നും കൂടെ വരാനോ?
നമുക്ക് തോർത്തിട്ടൊന്ന് വാരിയാലോ?
ഇത് എന്നാ ഇങ്ങോട്ട് വെക്ക് ഫോൺ.
തോർത്തിടാം. നമുക്ക്
ഫോൺ ഇങ്ങോട്ട്.
ഫോണുണ്ട് ഈ സൈഡിലോട്ട് ഞങ്ങൾ സ്റ്റാൻഡ് ചെയ്യണം. ഞങ്ങൾ 2 പേരേ ഉള്ളൂ. വീഡിയോക്ക് ഭയങ്കര പാടാണ്.
അപ്പൊ ഗൈസ്
അപ്പം നിങ്ങൾക്ക് കാണാവോന്ന് എനിക്കറിയത്തില്ല.
ഇങ്ങോട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ
ഓക്കെ, അപ്പം ഇപ്പം ഞാൻ തിരിച്ചു വെച്ചപ്പം കുറച്ച് കാണാം. അപ്പം ഗൈസ്, ഞങ്ങളിപ്പം മീൻ വരാൻ പോണേ. കണ്ടുണ്ടോ
പിടി
തോർത്ത്.
പിടി.
ഞങ്ങൾ ഒരു വാരലാണോ 2 വാരൽ നിൽക്കുമോ എന്നറിയത്തില്ല. ഒരു പോലും ഇലയുള്ളതുകൊണ്ട് കയറുമോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല.
കേറി കേറി കേറി.
ഗൈസ് കയറിയിട്ടുണ്ട്. ഗൈസ് കയറി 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 കയറി.
ഞങ്ങളുടെ കൺമുൻപിൽ വെച്ചിട്ടാണ് കയറി. ആ ഇതിങ്ങെടുക്ക്.
ഞങ്ങളുടെ
ഒരു വാഴക്കാവരലാണ് കയറിയത്.
ഇനിയും ഞങ്ങൾ ഗൈസ്
ഗൈസ് എന്തോ പറ്റി ഗൈസ്?
ഗൈസ് ഞങ്ങളുടെ വെള്ളം കമന്നു പോയി ഗൈസ്. പക്ഷെ മീനൊന്നും പോയിട്ടില്ല ഗൈസ്.
മീൻ വല്ലതും പോയി തന്നെ നോക്കട്ടെ. എന്നെ പിടിച്ചേ, എന്നെ പിടിച്ച അന്നെ.
ദൈവാനുഗ്രഹം ഗൈസ്.
അത് കുഴപ്പമില്ല, മാറി മാറി കൊണ്ട് കയറിക്കോളാം.
അപ്പം
അരെ ഇവനെ എടുത്ത് നല്ലൊരു സ്ഥലത്തോട്ട്
നല്ലൊരു സ്ഥലത്ത് വെക്കട്ടെ ജിത്തു. അപ്പോഴത്തേന് ഞാൻ പറഞ്ഞാൽ ആ ഒരു പോയിന്റിലോട്ട് പോവാം. നമുക്ക് സൂക്ഷിക്കണം. ജിത്തു ഇവിടെ നിൽക്കേ. ജിത്തു അപ്പം മീനെ പിടിച്ച് ജിത്തു ആണല്ലോ ഇടുന്നത്. അപ്പം ഞാൻ ഇപ്പുറത്തെ സ്ഥലത്തോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഗ്ലോബ് ഒന്നും ചെയ്യാൻ അറിയത്തില്ല. ഞങ്ങളുടെ ഒരു പരിചയം വെച്ച് ഞങ്ങളങ്ങ് ചെയ്യുവാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരിക.
പറഞ്ഞു തരിക,
ഞങ്ങളത് പരിഗണിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഞങ്ങളത് പരിഗണിക്കാം.
ശ്രമിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
എന്നാലും ഞങ്ങളതൊന്ന് ശ്രമിച്ചു നോക്കാം. ഒത്തിരിയും ഗ്ലോബേഴ്സ് ഉണ്ട്. അവരുടെ വീഡിയോസൊക്കെ ജിത്തു കാണാറുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത്
എനിക്കെല്ലാം എനിക്ക് GTA 5-ല്
ഞങ്ങൾക്ക് അത്രയ്ക്ക് സ്റ്റാൻഡോ ഒന്നുമില്ല.
ഞങ്ങൾ പാവപ്പെട്ട വീട്ടിലെ ആൾക്കാരാണ്.
അപ്പൊ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കല്ലിനവിടെ വെച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഇതിന് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ട അടുത്തൊരു 3 കുഞ്ഞു മീനുകളെയാണ് കേട്ടോ കിട്ടിയത്.
മൂന്നോ രണ്ടെണ്ണോ ഇല്ലല്ലേ,
3 എണ്ണം ഉണ്ട്. കുഞ്ഞു മീനുകളെയാണ് കിട്ടിയിരിക്കുന്നത്. ജിത്തു ഇപ്പോഴാണ് കുഞ്ഞു മീനുകളെ കണ്ടത്.
രണ്ടുപേരെ ഇപ്പൊ തന്നെ കുടുങ്ങി.
മീന് ഒരു കുഞ്ഞു മീനുണ്ട്.
അത് മീനല്ല, അത് കൊഞ്ച.
അപ്പൊ ഞാൻ പറഞ്ഞു കൊഞ്ചിനെ ഞങ്ങൾ കളഞ്ഞു.
കൊഞ്ച് പൊട്ട.
ജിത്തു പറഞ്ഞു കളയാൻ പറഞ്ഞു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തരാം. എന്തുവാ ഒരു ഇതില്ല, കൊഞ്ചാണ്.
തോട് കൊഞ്ചോ എങ്ങാണ്ടാ ഇവിടെ ഇത് പറയുന്നു.
ആണോ? തോട് കുഞ്ചല്ലേ? ആണ്.
കൃത്യമായി എനിക്കറിയില്ലേ. ഇതുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വരാം, ഫോൺ എടുത്ത് നിങ്ങളെ കാണിക്കാവേ. ഇതാണ് സംഭവം. ഇപ്പം ഞാൻ പറഞ്ഞേടാ, അത് എന്നതി കിടന്നോട്ടെ, ഒരു കുഞ്ഞു കൊഞ്ചല്ലേ.
ഓക്കെ.
എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് ജിത്തു.
അയ്യോ ഗായ്സ്, പോയി മീൻ പോയി, മീനെല്ലാം പോയി.
ഗായ്സ്, ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായി മീനുകളെല്ലാം പോയിട്ടുണ്ട്.
സന്തോഷം.
കഷ്ടപ്പെട്ടെടുത്ത മീനുകൾ
ഒരാൾ മാത്രമുണ്ട്.
ഒരാളെ ഉള്ളൂ,
അല്ല, രണ്ടുപേര് രണ്ടുപേര്
ബാക്കിയെല്ലാം പോയി. ജിത്തു കഷ്ടപ്പെട്ട് പിടിച്ച മീനുകൾ.
പിടിച്ച അതില്
അപ്പം
ഇത്ര പേരുണ്ട്. അപ്പൊ ഇതില് ഒരാൾ ഒളിഞ്ഞിരിക്കുമായിരുന്നു. ഹലോ, ഇതാ കുഞ്ഞു ഗ്യാപ്പിലുണ്ട്. ആ, അവൻ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. പിടിച്ചേ. അപ്പൊ ഗൈസ്, നേരെ അവനെൻ്റെ കൈ ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ്. എൻ്റെ ടെയിലിൽ
ജിത്തുവിനെ പോലെ മീൻ പിടിക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
വരുതാ.
അപ്പം ഞങ്ങൾ കൊണ്ട് കുറച്ചും കൂടി താഴോട്ട് പോന്നെ. ഇനിയുണ്ട് ആ താഴെ ഒത്തിരി മീനുകൾ കാണും. അപ്പം ജിത്തു തോർത്തെടുക്ക്. ജിത്തു എന്തുകൊണ്ട് അവിടെ കിടപ്പുണ്ട് തോർത്ത്.
ഓർത്തോ എന്തി
എടി ഇവിടെ എല്ലാം നമ്മൾ കലക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കല്ലേ എന്നൊരു
നിഗമനം കൂടെ ഉണ്ട്.
ഉണ്ടായോണ്ട് ഞങ്ങൾ താഴേക്ക് പോവാണ്. ഞങ്ങളൊക്കെ തോട്ടിലോട്ട് വരുമ്പോൾ ഇവിടെ ഞെരങ്ങിയാണ് പോകുന്നത്. എനിക്കിപ്പം ഇല്ല, ഇത് നനഞ്ഞു പോയി. എന്നാലും ഞാനൊരു പരിശ്രമം ചെയ്യുമെങ്കിലും എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, തോട്ടിലോട്ട് ഇറങ്ങി. അപ്പം നോക്കുമ്പോൾ ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു ജിത്തു ഒരു മിനിറ്റ് സൈലൻ്റായിട്ട് പോയാൽ അവിടെ ഒഴുകുന്ന മീനുകളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വലിയ മീനുകൾ ഗൈസ്, വലിയ മീനുകൾ കണ്ടു. ഇത് നിറയെ മീനുകളാണ് ഗൈസ്, നിറയെ മീനുകൾ. എനിക്ക് ഇത്ര സന്തോഷമില്ല. അപ്പം ഞങ്ങൾ മീനെ പിടിക്കുന്ന ഗ്ലോബ് നിങ്ങൾ കാണും, കാണാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നിഗമനത്തിൽ ഞങ്ങൾ വെക്കുവാണേ. മീൻ പിടിച്ച മീനുകളെല്ലാം ഞങ്ങൾക്ക് അടിക്ക് തരാം. ജിത്തു തോർത്തെന്തേ? ഓക്കെ ജിത്തു ഇതിന്റെ മണ്ടയിലോട്ട് കയറി നിൽക്കും ജിത്തു. ഞാൻ പിന്നെ രണ്ടെടുത്ത്
കൂട്ടിയിട്ടേ ഞാൻ പേടിപ്പിക്കാം.
അടി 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 അടി.
ഒരാൾ കയറി പറ്റിക്കോ. ശരി, അയാളും പോയി. അവിടെ ഒന്ന് പേടിപ്പിക്കടി, പേടിപ്പിച്ചേ.
ഒരുപാട് മീനുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 2 മീനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ആ കവറെടുക്കൂ.
അപ്പം അതിനെ ഒത്തിരി പിടിക്കാൻ ഒക്കത്തില്ല, ഇടയ്ക്കാണ് അത് കയറി ഇരുന്നത്.
അസിസ്റ്റന്റ് പിന്നെന്തി?
ഞങ്ങൾ മീനിനെ സൂക്ഷ്മതമായി ഇതിനെ കൊല്ലത്തില്ല കേട്ടോ, ഞങ്ങൾ
ഞങ്ങൾ ഇതിനെ ജീവനോടെ വളർത്താനാണ് ഗൈസ് കൊണ്ടുപോകുന്നത്.
വളർത്താനാണ്. പിന്നെ ചത്തുപോകുന്ന ഇവൻ്റെ വീട്ടിൽ താറാവുണ്ട്, അതിനെയൊക്കെ ഇവൻ പതുക്കെ പരിചയപ്പെടുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ അവിടുത്തെ ഒരു വിരവീശിൽ
ഗായ്സ് വലിയൊരെണ്ണം നിക്ക് കണക്കല്ലേ
ഞാൻ തന്നെ ഒന്ന് പിടിച്ചു നോക്കി കിട്ടുമോ?
പറ്റുമോന്നൊന്നും അറിഞ്ഞൂടാ.
എന്നാലും വെള്ളം കലങ്ങിയിട്ടുണ്ട്.
വലിയ ഒരെണ്ണം, ഇവിടെ ഇത്ര ഉള്ള ഒരെണ്ണം.
അപ്പം ഞാനങ്ങ് കുളത്തിലോട്ട് ഇറങ്ങി ഞങ്ങളങ്ങ് വീശാൻ പോവാണേ. നിങ്ങൾക്ക് കാണാലോ ഗൈസ്. ജിത്തു കൊണ്ടങ്ങ് പോയി ഗൈസ്.
ഓരോന്നും
ജിത്തു ഇത് പിടി, പിന്നെ വരങ്ങി പെട്ടെന്ന് വാ, നമുക്ക് പോവാം.
എന്തോ
ഗ്ലോബ് കുറച്ചും കൂടി കഴിയുമ്പോഴത്തേനും തീരുന്നതായിരിക്കുമേ.
ഗായ്സ്.
ഞങ്ങൾക്ക് വീട്ടിൽ ഇവൻ്റെ വീട്ടിൽ പോകണം. അവൻ്റെ അനിയത്തി വരുമ്പോഴത്തേനും,
ചേച്ചി
സോറി ചേച്ചി വരുമ്പോഴത്തേനും
വീട്ടിലെത്തണം.
വീട്ടിൽ
ഇല്ലേ അവള് സീനാക്കും.
അവളെ ഇന്ന് തന്നെ അവൻ കാണിക്കുന്നതായിരിക്കും. ഞാൻ പിന്നെ വെള്ളമൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞു, ഒന്നും കിട്ടിയില്ല ഗൈസ്.
നമുക്ക് നോക്കാം. നീ ഇങ്ങനെ
നിങ്ങൾ അടുത്ത കലക്ക് വെള്ളം ആയോണ്ടാന്ന് തോന്നുന്നു നിങ്ങൾക്ക് ഒന്നിനെയും കിട്ടിയിട്ടില്ല. എൻ്റെ കാലിൽ എന്തൊക്കെയോ കൊത്തുന്നുണ്ട് ഗൈസ്.
ആ കിട്ടി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഇത് കുഞ്ഞതാണ്. പക്ഷേ ഇത്
കുഞ്ഞിനെ കളഞ്ഞേക്കാന്ന് കരുതി ഞങ്ങളെ.
ഇതുണ്ട് ഇതുണ്ട്.
കുഞ്ഞിനെ കളഞ്ഞേക്കാം, ഈ പൊടിക്കുഞ്ഞിനെ നമുക്ക് വേണ്ട.
ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട് എടുത്തിട്ട് ഈ സൈഡിലോട്ട്.
ഈ ഇപ്പുറത്തോട്ടെടുത്തേ. ഞങ്ങളിങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കുന്ന കാര്യം ഞങ്ങൾ തോട്ടിലാണ് മീൻ പിടിക്കുന്നത്.
അല്ല, വലിയ സമ്പത്തുള്ളവരുടെ മാതിരി ഞങ്ങൾ മീനെ വാങ്ങിച്ച് അതിനെ പിടിക്കുന്ന മീൻ
ഓ, ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പം ഗൈസ് ഞങ്ങൾക്ക് കൊണ്ട് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു മീനെ കൂടെ കിട്ടി. അതുകൊണ്ട്.
തന്നെ.